വൈകുന്നേരം ഒരു നാല് മണിയൊക്കെ ആയാൽ കുട്ടികളൊക്കെ പുറത്തിറങ്ങി തുടങ്ങും. ദാ അവിടെ കാണുന്നത് കിഡ്സിനുള്ള പ്ലേ ഏരിയ ആണ് കേട്ടോ. ചുമ്മാ കുറച്ച് സമയം പുറത്തൊക്കെ നോക്കിയിരുന്ന് നേരെ കിച്ചണിലോട്ട് വിട്ടു. ഇന്ന് വൈകിട്ട് മക്രോണി ഉണ്ടാക്കണമെന്ന് രാവിലെ പ്ലാൻ ഇട്ടിട്ടുണ്ടായിരുന്നേ. അമ്മ പറഞ്ഞപ്പോഴാണ് സത്യം പറഞ്ഞാൽ ഇതിവിടെ ഇരിക്കുന്ന കാര്യം എനിക്ക് ഓർമ്മ വന്നത്. പണ്ട് ഞാൻ അത്രയ്ക്ക് അങ്ങോട്ട് മൂക്കാത്തൊരു സമയത്ത് ഇതിനെ ഒച്ചിന്റെ കൂട് എന്നൊക്കെ പറഞ്ഞൊരു കാലം ഉണ്ടായിരുന്നു കേട്ടോ. അതിനിടയ്ക്ക് അമ്മ ചായ ഉണ്ടാക്കി തന്നു. അങ്ങനെ മക്രോണിക്ക് വേണ്ട സാധനങ്ങളൊക്കെ ആദ്യം അങ്ങ് റെഡിയാക്കി വെക്കാൻ വിചാരിച്ചു. അപ്പോഴേക്കും വെള്ളം തിളച്ചു, മക്രോണി ഇട്ടു. മക്രോണി വേവിക്കുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്താൽ ഇങ്ങനെ ഒട്ടിപ്പിടിക്കില്ല കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ഇടുക. ഇതിനാണെങ്കിൽ അത്യാവശ്യം നല്ല വേവ് ഉണ്ടായിരുന്നു കേട്ടോ. വെന്തോ നോക്കാൻ ഒന്നെടുത്ത് വായിലിട്ടതായിരുന്നു, പുള്ളി നാവ് പണിയായി. അങ്ങനെ അതവിടെ സെറ്റായി. ഇനി നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങിയാലോ? അപ്പോൾ ഒരു പാൻ വെക്കുക, വെളിച്ചെണ്ണ ഒഴിക്കുക, അതിലേക്ക് നമ്മുടെ കുനുകുനാന്നെരിഞ്ഞ് വെച്ച സവാള ഇട്ട് കൊടുക്കുക, കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് നന്നായി വഴറ്റിയെടുക്കുക. ആവശ്യത്തിന് ഉപ്പിടുക. പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടെ ഇട്ട് നല്ലോണം വഴറ്റിയെടുക്കുക. ഇന്ന് നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന പോലെ കുറേ മസാലകളൊന്നും ഇടുന്നില്ല കേട്ടോ. ഇതിലേക്ക് ആകെ മഞ്ഞപ്പൊടിയും കുറച്ച് ഗരം മസാലയും മാത്രമേ ഇടുന്നുള്ളൂ. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് മക്രോണി ഇതായാലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊക്കെ അതിലൊന്ന് പിടിച്ച് വരാൻ വേണ്ടിയിട്ടാണ് വെള്ളം ഒഴിക്കുന്നത്. അപ്പം ഇങ്ങനെ എല്ലാം ഇളക്കി അത്യാവശ്യം എരിവിനനുസരിച്ച് കുരുമുളക് പൊടിയും ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറേ സമയം അങ്ങോട്ട് മൂടി വെക്കുക, സിമ്മിലാണേ. പിന്നെ മല്ലിയിലയും കുറച്ച് ചെറുനാരങ്ങ നീരും ഒഴിച്ച് സംഭവം സെറ്റായി. അപ്പോഴേക്കും നല്ല അടിപൊളി ആ മസാല ആ കൂട്ടൊക്കെ അതിലേക്ക് ഇറങ്ങി നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ടാറ്റാ.